യുദ്ധത്തിന് വളരെ മുമ്പ് ദ്വാരകയിൽ ഒരു ദിവ്യരത്നം സംഘർഷം സൃഷ്ടിച്ചു. സ്വർണത്തിന്റെയും സമ്പത്തിന്റെയും തിളക്കമാർന്ന ഉറവിടമായ സ്യമന്തക രത്നം സൂര്യന്റെ ഒരു പ്രഭുവും ഭക്തനുമായ സത്രജിത്തിനെ ഏൽപ്പിച്ചു. എന്നാൽ അത്യാഗ്രഹം ഉടൻ തന്നെ വിഷം പോലെ പടർന്നു. സത്രജിത്ത് ദുരൂഹമായി കൊല്ലപ്പെട്ടപ്പോൾ കൃഷ്ണനിൽ സംശയം ജനിച്ചു. ദ്വാരകയിലെ ജനങ്ങൾ മന്ത്രിച്ചു, രത്നത്തിനു വേണ്ടി കൃഷ്ണൻ അവനെ കൊന്നുവോ? എന്നാൽ സത്യം അതിലും മോശമായിരുന്നു. ശതധൻവനൊപ്പം Kritavarma യും സത്രജിത്തിനെ കൊല്ലാൻ ഗൂഢാലോചന നടത്തി. ശതധൻവൻ കൊലപാതകം നടത്തി രത്നവുമായി ഓടിപ്പോയി. Kritavarma അവനെ രക്ഷപ്പെടാൻ സഹായിച്ചു. നിരപരാധിയാണെങ്കിലും കൃഷ്ണൻ കുറ്റമേറ്റെടുത്തു. തന്റെ പേര് തെളിയിക്കാൻ അവൻ ശതധൻവനെ പിന്തുടർന്നു കൊന്നു. പക്ഷേ രത്നം അപ്രത്യക്ഷമായി. Kritavarma തുറന്നുകാട്ടപ്പെട്ടു. ലജ്ജയോടെ നിന്നു. അവൻ കത്തി ഉപയോഗിച്ചില്ല, പക്ഷെ അവൻ വഞ്ചനയുടെ വാതിൽ തുറന്നു. ഒരു യാദവൻ സമ്പത്തിനു വേണ്ടി സ്വന്തം ജനങ്ങളെ ഒറ്റിക്കൊടുക്കുന്നു. അന്നു മുതൽ സ്യമന്തക രത്നത്തിന്റെ തിളക്കം ശപിക്കപ്പെട്ടു. കാരണം അത് ധൈര്യശാലികളായ ഹൃദയങ്ങൾ പോലും അത്യാഗ്രഹത്തിന് ഇരയാക്കുമെന്ന് കാണിച്ചു തന്നു.